നമസ്കാരം, Sreeni Alakode. ഈ സീബ്ര ലൈൻ എന്തിനാ? സാധാരണ രീതിയിൽ ആളുകൾ യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള സംവിധാനമാണല്ലോ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തളിപ്പറമ്പ് നഗരസഭയിലെ തളിപ്പറമ്പ് സെൻട്രലാണ്. ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസിന് മുമ്പിലുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെയൊക്കെ ബോധമില്ലാതെ പാർക്ക് ചെയ്യുന്ന ആളുകൾ അവിടെ ഇരിക്കട്ടെ, നിയമപാലകർ നടപടിയെടുക്കണ്ടേ ഇക്കാര്യത്തിനൊക്കെ? അപ്പോൾ അതും ചെയ്യില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഈ വെയിലത്ത് നിന്ന് വീഡിയോ ചെയ്യുന്നത്. തളിപ്പറമ്പ് ഇന്ത്യൻ കോഫി ഹൗസിന് മുന്നിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇത്. സർക്കസ് പഠിച്ചാൽ മറുകരയിലെത്താം. സാധാരണ പുഴയൊക്കെ കടക്കണമെങ്കിൽ നീന്തൽ പഠിക്കണം. ഇവിടെ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വന്ന് ഈ കോഫി ഹൗസിലേക്ക് കയറണമെങ്കിൽ സർക്കസ് പഠിക്കണം. ഇങ്ങനെ അശാസ്ത്രീയമായി പാർക്ക് ചെയ്ത ഒരു അലക്ഷ്യമായ ടൗണാണ് തളിപ്പറമ്പിലേത്. ഈ പണ്ട് 2 വരി പാതയുണ്ടായിരുന്ന സ്ഥലത്ത് 4 വരി പാതയുണ്ടാക്കി. അതിന് പ്രധാനമായും പറഞ്ഞിരുന്നത് ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതാ ഇപ്പോൾ ഗതാഗതക്കുരുക്ക് ഒഴിവായില്ലെന്ന് മാത്രമല്ല, യാത്രക്കാർക്ക് മര്യാദക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതിനൊരു പരിഹാരം കാണണം. നേരത്തെ ഇവിടെ ഈ ഭാഗത്ത് 2 ബോർഡുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഗ്യാപ്പൊക്കെ വെച്ചിട്ടേ ആ ബോർഡ് കഴിഞ്ഞ ദിവസം എടുത്തിട്ട് കൊണ്ടുപോയെന്നാണ് ഇവിടുത്തെ പറയുന്നത് കേട്ടത്. എന്തായാലും ഒരു ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടാ, സർക്കസ് അറിയെങ്കിൽ മാത്രം ചേട്ടനൊന്ന് കടക്കുന്നത് കാണട്ടെ. ചേട്ടാ, ഇതെങ്ങനെയുണ്ട്? ഇതിന് കടക്കാൻ പറ്റുന്നുണ്ടോ?
കടക്കാൻ കുറച്ച് ഒരു ഇതല്ലേ,
ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വെക്കാൻ മുട്ടിച്ച് വേണ്ടി വെക്കാൻ പാടുണ്ടോ?
മുട്ടിച്ച് വെക്കാൻ പാടില്ല.
പാടില്ല, അതാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയൊക്കെയുള്ള ആളുകളാണെന്ന് തോന്നുന്നത്. ഇത് നിങ്ങളെ ഇത് കോപ്പി ഹൗസിലല്ലേ? ഇത് ഇവിടെ വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ ഈ കാണുന്നത്. ഈ ഇങ്ങനെ സീബ്ര ലൈനിൽ വണ്ടിയൊക്കെ
വളരെ ബുദ്ധിമുട്ടാണ്.
ആൾക്കാർക്ക് കടന്നു വരാനാവുന്നില്ലല്ലോ.
വെക്കുന്നത്. ആ
ഇപ്പം ഭക്ഷണം കഴിക്കാൻ തന്നെ
ഇത് വലിയ അപകടം തന്നെയാണ്. ഇത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്.
ആ
ഇവിടെ മുമ്പൊരു ബോർഡ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് എടുത്ത് മാറ്റി കളഞ്ഞു.
കാരണം നമ്മൾ ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കാൻ വരുന്നൊരു പ്രദേശമാണ് ഇത്, ഈ സ്ഥാപനം ഇത്. അപ്പോൾ ഈ സ്ഥാപനത്തിനകത്താണ് ഈ സീബ്ര ലൈനിന് കണക്കായിട്ട് വാഹനങ്ങൾ വെക്കുക എന്ന് പറയുന്നത് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസ് തന്നെയാണ്.
ആ
അപ്പോൾ ഇത് അധികാരികൾ ആവശ്യമായ നടപടി സ്വീകരിക്കണം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ആ വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ ആൾക്കാർ വരേണ്ടതാണല്ലോ. അവിടെ ഒന്നും ആൾക്കാർ വരില്ല. ചേട്ടാ, 220 രൂപയ്ക്കാണ് സാധനമൊക്കെ വിൽക്കുന്നത്. ആണ് ആദായ കച്ചവടമാണ്. ആൾക്കാർ കടന്നു വരാൻ പറ്റുന്നുണ്ടോ? കടന്ന് ഇങ്ങനെയൊക്കെ ബൈക്ക് വെക്കുമ്പോഴേ ഞാൻ ഒരു കാര്യം ചോദിച്ചത്, നിങ്ങളുടെ കടയുടെ മുമ്പിലാണ് ഈ ബൈക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ബൈക്ക് വെച്ചോട്ടെ, ബൈക്ക് വെക്കാൻ വേറെ സ്ഥലമില്ല. ആ സീബ്ര ലൈനിൽ ഒഴിവാക്കി വെക്കാൻ വേണ്ടി ആളുകൾ പറയും. ഒരു ബോധം വേണ്ടേ നാട്ടുകാർക്ക്?
ബോധം വേണം,
ആ നിങ്ങൾ പറഞ്ഞിരുന്നു ഇത് ആൾക്കാരോടൊക്കെ അല്ലെ?
ബോധം വേണം.
അധികൃതരുടെ ശ്രദ്ധയിൽ
ആദ്യം രണ്ട് ബോർഡ് ഉണ്ടായിരുന്നു, ആ ബോർഡ് എടുത്തുകൊണ്ട് പോയി.
ആ കൊണ്ടുപോയി. ആ അതോടുകൂടി അതില്ലാത്ത അവസ്ഥയായി. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡുണ്ടായിരുന്നു. ആ ബോർഡ് ഇവിടെ എടുത്തുകൊണ്ട് പോയി. ഇപ്പം ബോർഡുമില്ല, ആളുമില്ല, അനക്കവുമില്ല. തോന്നിയ പോലെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എന്തായാലും നമ്മുടെ തളിപ്പറമ്പ് ഗതാഗത പോലീസൊക്കെ ഇത് കാണുന്നുണ്ടാണ്. ട്രാഫിക് പോലീസിൻ്റെ അധികൃതർ ഇത് കാണുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം ആയേ പറ്റൂ. ആ തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.